SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കുന്നത്ത് പറമ്പ് സ്കൂളിൽ ഓപ്പൺ ജിം ഉദ്ഘാടനവും പ്രതിഭാദരവും നടത്തി. കുന്നത്ത് പറമ്പ് AMUP സ്കൂളിൽ സ്ഥാപിച്ച ഓപ്പൺ ജിം ഉദ്ഘാടനവും LSS, USS പരീക്ഷകളിൽ വിജയിച്ച പ്രതിഭകളെ ആദരിക്കലും നടത്തി. സ്കൂളിന്റെ 72-ാം വാർഷികോപഹാരമായി ക്യാപ്സൂൾ ഗ്രൂപ്പ് ഒരുക്കിയതാണ് നാല് തരത്തിലുള്ള ഓപ്പൺ ജിം. ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം ക്യാപ്സൂൾ ഗ്രൂപ്പ് ചെയർമാനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഡോക്ടർ കബീർ മച്ചഞ്ചേരി നിർവഹിച്ചു. ഈ വർഷം LSS, USS പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ സ്കൂളിലെ 24 പ്രതിഭകളെ ആദരിച്ചു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ PTA president Ashraf Kalathingalpara അധ്യക്ഷം വഹിച്ചു. Block standing committee chairman star Muhammad ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സാറും കൂടി അത് നിർവഹിച്ചു എന്ന സന്തോഷം നമ്മൾ പങ്കിടുന്നു. കബീർ സാഹിബിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ നമ്മുടെ വിദ്യാലയത്തിന് എന്ത് വേണം എന്ന് ചോദിച്ചപ്പോൾ നമ്മളൊരാഗ്രഹം പറഞ്ഞു, ഞങ്ങളെ കുട്ടികൾക്ക് കായിക പരിശീലനം നടത്താൻ, കായിക പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ഓപ്പൺ ജിമ്മ് ഞങ്ങൾക്ക് ലഭിച്ചാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അതേ വേദിയിൽ വെച്ച് തന്നെ അത് അദ്ദേഹം പ്രഖ്യാപിക്കുകയും അതിനുവേണ്ട എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തുകയും ചെയ്തുകൊണ്ട് ഇന്ന് നമുക്ക് സാക്ഷാത്കരിച്ചിരിക്കുന്നു.
സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം തിരൂരങ്ങാടി പോലീസ് സബ് ഇൻസ്പെക്ടർ അഷ്റഫ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ കബീർ മച്ചഞ്ചേരി, ഗ്രാമപഞ്ചായത്ത് member Sajida teacher, Tirurangadi police sub inspector Sathyan, school manager PVP Ahmed, PTA vice president PVP Mustafa, MTA president K Safoora, Girish master, Prathapan master, Mustafa Hussain Peechi, Ali, Maimoona എന്നിവർ പ്രസംഗിച്ചു. ഹെഡ് മാസ്റ്റർ പ്രശാന്ത് മാസ്റ്റർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷബീർ അലി നന്ദിയും പറഞ്ഞു. LSS, USS വിജയികൾക്കുള്ള ക്യാഷ് അവാർഡും മൊമന്റോയും ചടങ്ങിൽ നൽകി. ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്ത വിദ്യാർത്ഥിക്ക് സ്കൂളിലെ അധ്യാപകൻ രതീഷ് മാസ്റ്റർ നൽകുന്ന സൈക്കിൾ ചടങ്ങിൽ വെച്ച് നൽകി. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.